ഈശോയ്ക്കും കൃപാസനം പ്രസാദവരമാതാവിനും ഒരായിരം നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാനന്തവാടി രൂപതയിൽ നിന്നും തൃശ്ശിലേരി ഇടവകയിൽ നിന്ന് ആണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് സിന്ധു മനോജ്. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് മുഖാന്തരമാണ്. ആദ്യം ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു വിഷമഘട്ടം വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5/10/2022 ഇവിടെ വരികയും കുടുംബത്തോടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി 6 നിയോഗം വെക്കുകയും ചെയ്തു. അതിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ മോന്, മൂത്ത മോന് നിതിൻ, അവന് 3 വയസ്സ് മുതൽ എപ്പോഴും തലവേദനയായിരുന്നു. തലവേദന മാത്രമല്ല, കണ്ണിന് വേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണ് പുകച്ചിൽ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കണ്ണിൽ മരുന്നൊഴിക്കും, ഗുളിക കഴിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടൊന്നും കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണട വെക്കണോ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നീട് മാനന്തവാടി ഞങ്ങൾ വീണ്ടും കൊണ്ടുപോയി കണ്ണ് ഡോക്ടറെ കാണിച്ചപ്പം കണ്ണട വെക്കുകയും ചെയ്തു. കണ്ണട വെച്ചിട്ടും വലിയ വ്യത്യാസമൊന്നും അവനുണ്ടായിരുന്നില്ല. കണ്ണ് പുകയുമ്പോൾ കുട്ടി ഐസ് എടുത്തിട്ട് കണ്ണിൽ വെക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്ന് ഞാൻ ആ ഉടമ്പടിയിൽ ആദ്യമായിട്ട് തന്നെ മോൻ്റെ കണ്ണിനെക്കുറിച്ചാണ് വെച്ചത്. ഉടമ്പടി എടുത്തു വീട്ടിൽ പോയി. പിറ്റേ ദിവസം തുടങ്ങി തന്നെ ഞങ്ങൾ 4 പേരും ഒരുമിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മോൻ്റെ കണ്ണേൽ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് കുറച്ച് കുറച്ച് എന്തോ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പറയുന്നു, അമ്മ എനിക്കിപ്പോൾ കണ്ണട വെക്കണ്ട, കണ്ണട വെക്കാതെ തന്നെ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. കണ്ണട വെച്ചാൽ എനിക്ക് ഒന്നും കാണുന്നില്ലമ്മ, എൻ്റെ കണ്ണിൽ ഇരുട്ട് മാത്രമാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഉടമ്പടി കാശുരൂപം, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് ഞാൻ ക്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ ഒരു ഇച്ചിരി ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കുവാൻ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഇത്രയും വർഷമായി, ഇപ്പോൾ അവന് 12 വയസ്സായി. അവന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നു ഈ കണ്ണിൻ്റെ പേരിൽ. വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റുന്നില്ല, വര ഏതാണെന്നൊന്നും കൊച്ചിനറിയില്ല. അങ്ങനെ ഇരുന്ന ഈ അവസരത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഡോക്ടറെ കൊണ്ടുപോയി ഞങ്ങൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കണ്ണട വേണ്ട എന്ന് പറഞ്ഞു. ഭയങ്കര അത്ഭുതമാണ് നമ്മുടെ അമ്മ ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. അവന് രണ്ട് കണ്ണിനും ഇപ്പോൾ കാഴ്ച നല്ലതുപോലെയുണ്ട്, തലവേദനയില്ല, കണ്ണിൽ പുകച്ചിൽ, കണ്ണിന് വരുന്ന പുകച്ചിലില്ല, മൂടലില്ല, ഒന്നുമില്ല. ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ രണ്ട് പിള്ളേർക്കും, നിതിനും ആൻ്റണിക്കും, അവന് ആദ്യം നന്നായി പഠിക്കുന്ന കുട്ടികളായിരുന്നു. പിന്നീട് അവർക്ക് തീരെ പഠിക്കാൻ പറ്റാത്ത ഒരവസരം വന്നു, ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലിരുന്ന് നന്നായി പഠിക്കുന്നുണ്ട്. സ്കൂളിൽ പോയി പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഉത്തരത്തിനൊന്നും ഒരു വിഷയത്തിനും മാർക്കില്ല. അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്താ മോനെ ഇങ്ങനെ വരുന്നത്, ഇത്രയും പഠിപ്പിച്ച് വിട്ടിട്ടെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പം കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് പേടി കാരണം ഒന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പേടി മാത്രമല്ല, നന്നായി വിറയ്ക്കുകയും ചെയ്യും. ഇളയ മോനാണെങ്കിൽ ടാപ്പ് തുറന്ന് വിട്ടതുപോലെ വേർത്ത് കുളിക്കും പരീക്ഷയുടെ സമയത്ത്. പേപ്പറൊക്കെ വളരെ മോശമായി നനഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞു, മക്കൾ ഉപ്പ് എല്ലാ ദിവസവും വെള്ളമെടുത്ത് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കാൻ കൊടുക്കും. അതുപോലെ തന്നെ നെറ്റിയിൽ തൈലം പുരട്ടി കൊടുക്കും. കൈവെള്ളയിൽ ഞാൻ തൈലം പുരട്ടി കുരിശ വരച്ച് വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ ഇരിക്കെ മക്കൾ തന്നെ വീട്ടിൽ പഠിക്കാനിരിക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് മക്കൾ നന്നായി, ഞാൻ അറിയുന്നില്ല, മക്കൾ സ്വന്തം ഇഷ്ടത്തിന് തന്നെ എടുത്ത് കൈ പിടിച്ച് പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയപ്പോൾ മൂത്ത മോന് ഒരു സ്വല്പം ഉപ്പ് കൊണ്ടുപോയി. അവൻ പരീക്ഷ എഴുതുന്നിടത്ത് അവൻ ഇരിക്കുന്ന ആ ഡെസ്കിൻ്റെ അവിടെ ആ ചവിട്ടാതെ അവന് അവിടെ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി, എന്നെ പേടിയും ഭയമൊക്കെ മാറി എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കണേ എന്ന്. ഡിസംബറിൽ പരീക്ഷ കഴിഞ്ഞു. മാർക്ക് വന്നപ്പം രണ്ട് മക്കൾക്കും നല്ല മാർക്കുണ്ട്. അവർക്കിപ്പോൾ പേടിയില്ല, ടെൻഷനില്ല, വിയർക്കുന്ന അസുഖവും ഒന്നുമില്ല. അമ്മയുടെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. ഇത്രയും വർഷം മക്കൾക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല.
അത് കൊച്ച് പറയുന്നത്, മൂത്ത മോൻ എന്നോട് വീട്ടിൽ വന്ന് ചോദിച്ചു, കണക്ക് അവന് ഒട്ടും കിട്ടുന്നില്ല, നന്നായി പഠിക്കും, അവനെല്ലാം അറിയാം, പക്ഷേ എഴുതാൻ പറ്റില്ല, എപ്പോഴും മാർക്ക് കുറവാണ്, സി മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മേ, അന്നാണ് അവൻ ആ ഉപ്പ് കൊണ്ടുപോയത്, ഡെസ്കിൻ്റെ അവിടെ വെച്ചു വിശ്വാസപ്രമാണം ചൊല്ലി. അന്നേരം അവൻ പറഞ്ഞു, ആരോ എനിക്ക് പറഞ്ഞു തരുന്നത് പോലെയാ അമ്മേ ഞാൻ ഇന്ന് കണക്ക് പരീക്ഷ എഴുതിയത്, എനിക്ക് നല്ല മാർക്കുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പേപ്പർ കിട്ടുമ്പോൾ നമുക്കറിയാം മോനെ എന്ന് പറഞ്ഞു. പക്ഷേ കൊച്ചിൻ്റെ ആ വിശ്വാസം വളരെ വലുതായിരുന്നു. അവന് നല്ല മാർക്കുണ്ടായിരുന്നു കണക്കിന്, എല്ലാ ഉത്തരവും ശരിയുമായിരുന്നു. 1000 നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 14/1/2023 ഉടമ്പടി പുതുക്കാൻ വന്നു. ആ സമയമായപ്പോൾ പുതുക്കാൻ വന്നു. എനിക്ക് അവിടെ ഒരു ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഞാൻ വന്നത്. കാരണം എൻ്റെ ജീവിത പങ്കാളി പണിസ്ഥലത്ത് കെട്ടിടത്തിൽ നിന്ന് വീണിട്ട് എണീക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. ബാക്കിൽ നട്ടെല്ലിന് 3 ക്രാക്ക്, കൈയൊടിഞ്ഞു, മേല് ശരീരം മൊത്തം നീര്, ഒന്നിനും വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ മക്കളും കൂടി പിറ്റേ ദിവസം ആശുപത്രി കൊണ്ടുപോയി. എന്നിട്ടൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം ആ മരുന്ന് തേക്കണ്ട, നമ്മുടെ തൈലം, അമ്മയുടെ തൈലം എടുത്തു. ഞാനും മക്കളും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി പുറം മുഴുവനും തേച്ചു കൊടുത്തു. 3 ദിവസം തേച്ചു കൊടുത്തുള്ളൂ. എനിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായി എണീറ്റ് സ്വന്തം കാര്യം നോക്കാനൊന്ന് ദൈവമേ അത്രയും ഒന്ന് ആക്കി തന്നാൽ മതി, ഈ കിടന്ന കിടപ്പ് കിടത്തരുത് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. 3 ദിവസം കഴിഞ്ഞതും പുള്ളി സ്വന്തം എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഞാൻ ചേട്ടായിയുടെ നെറ്റിയിൽ ഉടമ്പടി കാശ് രൂപം വെച്ചിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഭയങ്കര വേദനയാണ്, ഭയങ്കര വിഷമമാണ് വീണതോടുകൂടി. അപ്പം ആ ടെൻഷനൊക്കെ മാറണം, ശരീരം മൊത്തം നീരാണ് താനും. അങ്ങനെ കാശുരൂപം നെറ്റിയിൽ തൊടിയിപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതും വലിയൊരു അത്ഭുതമാണ്. നമ്മുടെ നേർച്ച വസ്തു ഉപയോഗിച്ച് ഉപ്പ് എപ്പോഴും ഞാൻ 3 നേരം മരുന്ന് പോലെ, ഗുളികയൊന്നും അല്ല കൊടുക്കുന്നത്, 3 നേരവും മരുന്ന് പോലെ ഞാൻ ഉപ്പ് കൊടുക്കും. ക്ലാസ്സിൽ ഇച്ചിരി വെള്ളമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി. അത്ഭുതകരമായി ചേട്ടായി 3 ദിവസം കൊണ്ട് എഴുന്നേറ്റ് സ്വന്തം കാര്യം നോക്കാൻ പറ്റി. വലിയ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും. ഒപ്പം ഉണ്ട്. എക്സ്റേ എടുത്തപ്പം ബാക്കിൽ 3 ക്രാക്ക് ഉണ്ടായിരുന്നു, കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും അമ്മയുടെ ഒരൊറ്റ എന്താ അത് പറയുക, അമ്മ വന്നിട്ടാണ് എൻ്റെ ഭർത്താവിനെ തിരിച്ച് ജീവൻ നൽകിയത്. കാരണം അത് തലയടിച്ചായിരുന്നു വീണെങ്കിൽ ഒരിക്കലും ജീവൻ കിട്ടില്ലായിരുന്നു എന്നാ കണ്ടു നിന്നവരും എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. അമ്മയുടെ ഒരൊറ്റ കൃപകടാക്ഷം. പിന്നെ ഞങ്ങൾ കുടുംബത്തോടെ 5:30 മണിക്ക് എല്ലാ ദിവസവും ഞാനും രണ്ട് മക്കളും ചേട്ടായിയും കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അതിനൊരു മുടക്കവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. സന്ധ്യാപ്രാർത്ഥനയും അങ്ങനെ തന്നെ പോകുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. എനിക്ക് ജോലിയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരുമാനമോ ഒരു വരുമാന മാർഗം ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമത്തോടെ ഇങ്ങനെ ഇരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഉടമ്പടി പുതുക്കി ഇപ്പം ഞാൻ ഒരു നിയോഗം വെച്ചു, എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിത വരുമാന മാർഗം അമ്മ കാണിച്ചു തരണം. എനിക്ക് ഒരു നിർവാഹവുമില്ല, എനിക്കും സുഖമില്ലാത്ത ആളാണ്, ജീവിത പങ്കാളി ഈ അവസ്ഥയിലായി, മുന്നോട്ട് പോകാൻ വഴിയില്ല, മക്കൾക്ക് ആഹാരം കൊടുക്കണം, വസ്ത്രം വാങ്ങണം, പഠിപ്പിക്കണം, ഇതെല്ലാം ഓർത്ത് ഞാൻ ആകെ ആദ്യം ടെൻഷൻ അടിച്ചു. പിന്നീട് എനിക്കറിയില്ല, ഒരു ടെൻഷനും എനിക്കില്ല. ആ ഒരു ദിവസം മാത്രമേ എനിക്ക് ടെൻഷൻ വന്നുള്ളൂ. എൻ്റെ കൃപാസനം അമ്മയുടെ കാശ് രൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും, തൈലം എപ്പോഴും ഞാൻ ഉപയോഗിക്കും. അങ്ങനെയായി ഞാൻ ആ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? അപ്പം എൻ്റെ ഭർത്താവ് ഇലക്ട്രീഷ്യനാണ്. അപ്പം പുള്ളിക്കും കൂടി പുള്ളിയുടെ ഇഷ്ടപ്പെട്ട മേഖല അതാണ്. അപ്പം ആ മേഖലയിലുള്ള ഒരു ജോലി തരണേ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം ആദ്യം ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറഞ്ഞു മാല ബൾബ് അങ്ങനത്തെ ചെയ്താലോ വീട്ടിലിരുന്ന് പറ്റുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അത് അത്ര നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയമൊന്നും നോക്കില്ല, എപ്പോഴും ചെല്ലും. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ചെല്ലിക്കൊണ്ടിരുന്നു. ചേട്ടായിയും ചെല്ലും. ഞങ്ങൾ രണ്ടാളും മാറി മാറി ഇങ്ങനെ ചെല്ലിക്കൊണ്ടിരുന്നു. കൃപാസന അമ്മയുടെ രൂപത്തിൻ്റെ അവിടെ മുട്ടുകുത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ ആദ്യം ഒരു മുല്ലപ്പൂവിൻ്റെ മണം വന്നു. മുല്ലപ്പൂവിൻ്റെ മണം വന്നപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മ ഇവിടെ ഉണ്ട്, ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശുഭമായി എന്ന് ഞാൻ വിശ്വസിച്ചു. അതിന് തൊട്ട് പിന്നാലെ തന്നെ വെളുപ്പിനെ ഒരു 2:15 ആയിട്ടുണ്ടാവും എനിക്ക് നമ്മുടെ കൃപാസനം അമ്മ എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു. നിൽക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ ഒരു ബൾബുണ്ട്, LED bulb. അതിങ്ങനെ നല്ല പ്രകാശമാണ്. അപ്പോൾ ഞാൻ കണ്ണ് ഇങ്ങനെ എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ തുറന്നും അടച്ചും ഒക്കെ നോക്കി, ഇത് എന്താണ് സംഭവം, ഇതെന്താണ് സംഭവം, എനിക്ക് മനസ്സിലാകുന്നില്ല. ഉടനെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നോക്കിക്ക് ഒരു ബൾബ് കാണിച്ചു തരുന്നു, ഇതെന്താണാവോ, അമ്മ വന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു, അത് തന്നെ ആയിരിക്കും നമുക്ക് അമ്മ തരുന്ന ജീവിത വരുമാന മാർഗം. പുള്ളിക്ക് അതറിയാം, അതേക്കുറിച്ചൊക്കെ അത് ചെയ്യാനൊക്കെ അറിയാവുന്ന ആളാണ്. അപ്പം പെട്ടെന്ന് തന്നെ എന്നാൽ നമുക്ക് അതേക്കുറിച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക, ഇതാന്ന് പറയുന്നുണ്ട്, ഇതെവിടെ, എങ്ങനെ, എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എപ്പോഴും വെളുപ്പിനെ 3 മണിക്കുമൊക്കെ എണീറ്റിരുന്ന് ബൈബിള് വായിക്കും. ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ ചില ചില വചനങ്ങളൊക്കെ മനസ്സിൽ തട്ടും. എങ്കിലും മിക്ക ദിവസവും പിന്നീട് അമ്മ എൻ്റെ അടുത്ത് വരും. വന്നിട്ട് അമ്മ പറഞ്ഞു തരും. ഞാൻ ചോദിച്ചു, ഈ ബൾബ് എവിടുന്നാണ് നിർമ്മിക്കുന്നത്, ഇത് എവിടുന്ന് കിട്ടും, ആരാ, ഒരു മലയാളീനെ വേണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് പത്തനംതിട്ട എന്ന് കാണിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, പത്തനംതിട്ടയോ? അപ്പോൾ അമ്മ പറഞ്ഞു, ആ പത്തനംതിട്ട എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ അന്വേഷിക്കും? പിന്നെ മക്കളും ചേട്ടായും കൂടി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, അവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ ഷിജു എന്ന് പറഞ്ഞ. എന്നിട്ട് പിന്നെ ആ വ്യക്തിയോട് ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പം ആ വ്യക്തി പറഞ്ഞു, നിങ്ങളുടെ പേരിൽ തന്നെ ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന പേരിട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാകും, അതിനേക്കാളും ഭേദം മറ്റൊരാളുടെ പിന്നെ ഞങ്ങളാക്കി തരാം, ഞങ്ങൾ അടിക്കുന്നത് എടുത്ത് തരാം, അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ജീവിത വരുമാനം കിട്ടിയാൽ അമ്മയുടെ പേരിട്ടിട്ട് ഞങ്ങൾ ആ സംരംഭം തുടങ്ങുകയുള്ളൂ എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി ആലോചിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേര് കൃപ, ഞങ്ങളുടെ ബൾബിൻ്റെ പേര് കൃപ എന്ന പേരിലൊന്ന് അടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അന്ന് വൈകുന്നേരം തന്നെ ആ മോൻ, രാവിലെ പറ്റിയല്ല എന്ന് പറഞ്ഞ മോൻ പറഞ്ഞു, ആ ചെയ്ത് തരാമെന്ന് പറയുന്നു. ആ കുട്ടി ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. പക്ഷെ ആ സമയത്ത് പൈസയില്ല ഞങ്ങളുടെ കയ്യിൽ, ഒരു പൈസയില്ല. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും 7 ദിവസം. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ പൈസ ഒരു രൂപ പോലും ഇല്ല, സീറോ ബാലൻസ്, എന്താ ചെയ്യുക? അപ്പം അമ്മ പറഞ്ഞു, നിൻ്റെ വീട്ടിലുണ്ട് എന്നിങ്ങനെ തന്നെ അമ്മ എന്നോട് പറയണത്. അമ്മ വരും, ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞു തരിക. അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിലോ? ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അവസാനം ഞാൻ എൻ്റെ കയ്യിൽ ഒരു വള കിടപ്പുണ്ട്, ആകെ ഒരു വള മാത്രമേ കയ്യിലുള്ളൂ. ആ വള ആ പൊട്ടിയത് കൊണ്ട് അത് എടുക്കാതെ ഊരാതിരുന്ന വളയാ. അപ്പോൾ തോന്നി അതേ ഉള്ളൂ ഇവിടെ, അപ്പോൾ വള തന്നെ. ഉടനെ ഞാൻ വള വിറ്റു. വള വിറ്റ് കഴിഞ്ഞ് പൈസ തികയോ ഇല്ലയോ എന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ വള വിറ്റപ്പോൾ ഈ അവർ പറഞ്ഞ അത്രയും പൈസയും ആ വള വിറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ സാധനം എല്ലാം റെഡിയാക്കി ഇറക്കി.
അത് കഴിഞ്ഞ് പിന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പെട്ടെന്നൊന്നും അവർ ശരിയാക്കി തരില്ല, 10-20 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ലൈസൻസ് എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, അവരിങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല, നമ്മുടെ മാനന്തവാടിയിൽ ഇല്ലയെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പം പഞ്ചായത്തിൽ അവർക്ക് അവർ ആലോചിച്ചു. പെട്ടെന്ന് അവരോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവങ്ങൾ, പറ്റുമോയെന്ന് ചോദിച്ചു. പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നു. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഈ അമ്മ മാത്രമേ, ഞങ്ങൾക്ക് വേറെ ആരും കൂട്ടില്ലായിരുന്നു. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ അമ്മയെ ഞാൻ മുറുകെ പിടിച്ചാൽ പോകുന്നിടത്തെല്ലാം പോകുന്നത്. ആ അമ്മ മാത്രമേ ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. അന്ന് തന്നെ ഞങ്ങൾക്ക് ചെല്ലാൻ പറഞ്ഞ അന്ന് തന്നെ ഞങ്ങൾക്ക് പാക്കിംഗ് ലൈസൻസ് അത് കിട്ടി. അതിനുശേഷം ഞങ്ങൾക്ക് തിരുവനന്തപുരത്തെ വ്യവസായ വകുപ്പിൽ നിന്ന് ലൈസൻസ് എടുക്കണമായിരുന്നു. അപ്പം അത് വേണം. അമ്മയോട് ഞാൻ ചോദിച്ചു, ഇനി എന്താ ചെയ്യുക അമ്മേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ പഞ്ചായത്തിൽ തന്നെ ചെല്ലുക, അവർ തന്നെ അത് ശരിയാക്കി അവരോട് പറയും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം പഞ്ചായത്തിൽ പോയി ആ പേപ്പർ ശരിയാക്കാൻ വേണ്ടി വ്യവസായ വകുപ്പിലോട്ട്. അതും അമ്മ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വ്യവസായ വകുപ്പിൽ നിന്ന് വിളിക്കുന്നു, പിന്നെ ഒരു നമ്പർ മാറിപ്പോയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ നമ്പർ ശരിയാക്കി അയച്ചു. പക്ഷെ 3 മാസം കഴിഞ്ഞാലേ അത് കൈ കിട്ടുള്ളൂ എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷെ അമ്മ ഇടപെട്ടിട്ട് അത് കൊടുത്ത് ഇത് തിരുത്തി മൂന്നാം പക്കം അതിൻ്റെ പ്രിൻ്റ്, ലൈസൻസിൻ്റെ പ്രിൻ്റ് ഞങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നു. അത് കിട്ടി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം അമ്മയുടെ ആ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ട് ഞാനിവിടെ വന്നു. അമ്മയോട് എല്ലാ പേപ്പേഴ്സും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് ഞങ്ങൾ കൊണ്ടുപോയി. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ സംരംഭം തുടങ്ങി, ബൾബ് നിർമ്മാണം തുടങ്ങി. ഇപ്പോൾ ധാരാളം ഓർഡറുകൾ കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്. ഇഷ്ടംപോലെ ഓർഡറുകൾ ഈ ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റു പല ജില്ലകളിൽ നിന്നും ഇപ്പം ഞങ്ങൾക്ക് ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 1 കോടി നന്ന ഞമ്മക്കാർക്കും സാധിക്കുകയില്ല. ഞങ്ങൾ മനുഷ്യർ, നമുക്ക് എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ആരും സഹായിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ഇത്ര പെട്ടെന്ന് ഉടനടി ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. 1 കോടി നന്ദി ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും പറയുന്നു. അതുപോലെ തന്നെ അടുത്തത് ഒരു ലോണിന് ഓർഡറുകൾ ഒരുപാട് വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഒരു ലോണിന് വേണ്ടി ഞങ്ങൾ 1.5 മാസത്തോളം പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങി. പല പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോവുക. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇനി എന്ത് ചെയ്യും? അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് കുടുംബശ്രീന്ന് കാണിച്ചു തന്നു. അപ്പം എനിക്ക് അതുമായിട്ട് ലോണുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. അപ്പം അമ്മ പറഞ്ഞു കുടുംബശ്രീന്ന് മാത്രം കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ എൻ്റെ കുടുംബശ്രീയിലുള്ള ഒരാളെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നീ ഇന്ന സ്ഥലത്ത് പോയി കഴിയുമ്പോൾ ലോണ് കിട്ടും, നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഇപ്പം കിട്ടുമോയെന്നറിയില്ല, എന്നാലും ഒരു മാസം 1.5 മാസത്തിനകം നിങ്ങൾക്ക് കിട്ടും, ബൾബ് എടുക്കാനുള്ള പൈസ അപ്പോഴേക്കും തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങൾ ആ സാറിനെ വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ചെല്ലുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങി എൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശ് രൂപമുണ്ട്, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. അതുപോലെ ഉപ്പ്, ഞാൻ ആ ബാങ്കിൽ ചെന്നു. ഞാൻ ഇച്ചിരി ഉപ്പ്, എനിക്കൊരു ധൈര്യമില്ല പറയാനൊന്നും, എങ്ങനെയാ മാനേജർ അങ്ങനെയൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും വലിയ ആളോടൊന്നും എനിക്കറിയില്ല ഇടപെടാൻ. അപ്പോൾ ഞാനൊരു സ്വല്പം ഉപ്പ് വായിലിട്ടു, വിശ്വാസപ്രമാണം ചൊല്ലി ഒരു ഇച്ചിരി ഉപ്പ് എടുത്തിട്ട് ഞാൻ മാനേജരിക്കുന്ന ആ സ്ഥലത്ത് അതിൻ്റെ ഇപ്പുറ പുറംഭാഗത്തായി ആരും ചവിട്ടാതെ ഒരല്പം ഉപ്പ് അവിടെയും ഞാനിട്ടു. എന്നിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിരുന്നു. അപ്പം സാറ് പറഞ്ഞു, ആദ്യം ഞങ്ങളോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഇത്തിരി കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഞങ്ങളെ വിളിച്ചിട്ട് എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങളുടെ കാര്യം പരിഗണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു സാറ്. അത് വലിയൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് 7-ാം തീയതി ചെലവ്, ഞാൻ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് 8-ാം തീയതിക്കുള്ളിൽ 2 ലക്ഷം രൂപ കിട്ടണം. അത് കിട്ടിയാലേ എനിക്ക് എൻ്റെ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ, അവർക്ക് പൈസ അടയ്ക്കണം. അങ്ങനെ തന്നെ 7-ാം തീയതി ആയി. 7-ാം തീയതി സാറ് വിളിച്ചു പറഞ്ഞു, തിരക്കാണ്, നിങ്ങൾ വരണ്ട, ഇതിനേക്കാളും മുന്നേ ഉള്ളവരുടെയൊക്കെ കൊടുക്കാനുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയൊരു വിഷമം വന്നു. പക്ഷേ പ്രതീക്ഷ കൈവിട്ടില്ല. ENTE AMMA കൂടെയുണ്ടല്ലോ, അമ്മ ചെയ്ത് തന്ന കാര്യമല്ലേ, അപ്പം പിന്നെ എന്തിനാ പേടിക്കുന്നത്? ധൈര്യപൂർവ്വം വൈകുന്നേരം 7 മണി കഴിഞ്ഞപ്പോൾ സാറ് വിളിക്കുന്നു, നിങ്ങളൊരു 1 മണിയോടുകൂടി 12 1 മണിയോടുകൂടി നിങ്ങൾ ബാങ്കിലോട്ട് വായോ, ലോണിൻ്റെ കാര്യം നമുക്ക് നോക്കാം എന്ന് പറയുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പോയി 11:30, 8-ാം തീയതി 11:30 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പക്ഷേ ഞങ്ങൾ താഴെ നിന്നു, 12:30 എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ 12 മണിയായപ്പോൾ ഞങ്ങൾ കയറി ചെന്നപ്പോൾ സാറ് പറഞ്ഞു, ഒന്നും ആയിട്ടില്ല, ഇപ്പോൾ ഒന്നും ആകിയല്ല, നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് വന്നാൽ മതി, താഴെ എവിടെയെങ്കിലും പോയിരുന്നോ പറഞ്ഞു. അപ്പം ഞങ്ങൾ താഴെ പോയിരുന്നു. 2 മണി കഴിഞ്ഞു, 2:30 കഴിഞ്ഞു, 3 കഴിഞ്ഞു, സാറ് വിളിക്കുന്നില്ല, ആരും വിളിക്കുന്നില്ല. ആകെ വിഷമായി. ഞങ്ങൾ എന്നിട്ട് കയറി ഓഫീസിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പം സാറ് പറഞ്ഞു, കുറേ വർക്കുകളുണ്ട്, അത് കഴിയട്ടെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു സാറ് നോക്കാമെന്ന് പറഞ്ഞാലും നമ്മുടെ ലോൺ പരിഗണിച്ചു എന്ന് പറഞ്ഞാലും സാർ അപ്പം തന്നെ പൈസ തരും അങ്ങനെയൊന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഒരു സംഭവം അവിടെ നടത്തിയിട്ടില്ല. എന്നാ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ENTE AMMA കൂടെ ഉള്ളപ്പോൾ എന്തിനാ ഭയപ്പെടുന്നത്? 4 മണിയായി, 4:30 അപ്പോൾ സാറ് പറഞ്ഞു ഓരോരോ പേപ്പറിലായിട്ട് ഞങ്ങളോട് ഒപ്പിടാൻ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. ഞങ്ങളുടെ ലോൺ പാസ്സാക്കി. പക്ഷേ പൈസ അപ്പം റെഡി കാഷ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു 2-3 ദിവസം കഴിഞ്ഞിട്ടായാലും മതി, കുഴപ്പമില്ല, ഒപ്പൊക്കെ ഇട്ട് ലോൺ പാസ്സാക്കുമല്ലോ എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, പാസ്ബുക്കിനേക്കാളും മുൻപേ എനിക്ക് 2 ലക്ഷം രൂപ എൻ്റെ കയ്യിലോട്ട് തരികയാണ് ചെയ്തത്. അവിടെ എൻ്റെ അമ്മ ഇടപെട്ട ആ ഇടപെടൽ ഒരിക്കലും എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഹൃദയത്തിൽ തട്ടിയാണോ ജീവിക്കണോ മരിക്കണോ എന്നുള്ള അവസ്ഥയായി പോയി. കാരണം ഒരിക്കലും ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. അതുകൊണ്ടാണ് 2 ലക്ഷം തന്നെ വേണം. സാറപ്പം ഒരു വാക്ക് പറഞ്ഞായിരുന്നു, 1 ലക്ഷം രൂപയാണെങ്കിൽ വേഗം തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് 2 തന്നെ വേണം, എനിക്ക് സാധനങ്ങൾ ഓർഡർ കൊടുക്കണമെങ്കിൽ അത്രയും പൈസ വേണം എന്ന് ഞാൻ സാറിനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ സാറ് അപ്പോഴും എന്നെ വിളിച്ചു. 4 മണിയായപ്പോൾ എന്നെ ഒപ്പിടാൻ ആയിട്ടില്ല എന്ന് പറയാനായിട്ട് വിളിച്ചപ്പോഴും പറഞ്ഞു, സിന്ധു 1 ലക്ഷം രൂപയാണെങ്കിൽ ഇപ്പം തരാം, അല്ലാതെ തരാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ 1 ലക്ഷം അല്ല, എനിക്ക് 2 ലക്ഷം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ മുറുക്കെ പിടിച്ചു. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ കൈവിടില്ല, എനിക്ക് ഉറപ്പാണ്, ഞാൻ കൃപാസനത്തിൽ പോയി അമ്മ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, അമ്മേ എനിക്ക് 2 ലക്ഷം രൂപയും തരണേ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. റെഡി കാഷ് 2 ലക്ഷം രൂപ ആദ്യം തന്നു. അത് കഴിഞ്ഞാണ് പാസ്ബുക്കിൽ അവർ അടിച്ചു തന്നതും ഫോട്ടോ ഒട്ടിച്ചതും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിയതും എല്ലാം. ഇതൊക്കെ വലിയൊരു അനുഗ്രഹം. ഞങ്ങളുടെ അമ്മ, നമ്മുടെ എല്ലാവരുടെയും അമ്മ, കൃപാസന അമ്മ നമുക്ക് ചെയ്തു തരുന്ന വലിയ വലിയ അനുഗ്രഹം. ഒന്നുമില്ലാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഇന്ന് ഞങ്ങൾ ദൈവത്തിലെ ഒരുപാട് ഒരുപാട് വിശ്വാസം ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കും, നല്ലോണം പ്രാർത്ഥിക്കും, കുറേ ചെല്ലും, പക്ഷെ ആഴം വിശ്വാസവും അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല. കുറേ ചെല്ലും, എന്തൊക്കെയോ ചെല്ലിക്കൂട്ടും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും, പണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേട്ടായി അല്ല പണിക്ക് പോയി എപ്പോഴെങ്കിലും വന്ന ഒരു ഞായറാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനിവിടെ ഉടമ്പടി വെച്ചപ്പോൾ ഇത്ര കാര്യം പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് 4 പേർക്കും ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചെല്ലാനും കൂടി ഒരവസരം ഒരുക്കി തരണം, അതനുസരിച്ച് ഞങ്ങളുടെ ജോലി എൻ്റെ ചേട്ടായിയുടെ ക്രമീകരിച്ച് തരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. മക്കൾക്ക് പ്രാർത്ഥിക്കാൻ ആദ്യം നല്ല ഇഷ്ടമായിരുന്നു, പിന്നീട് അവർ ഉഴപ്പിത്തുടങ്ങി. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരൊറ്റ ദിവസമില്ലാതെ മക്കളും ഞങ്ങളുടെ ഒപ്പം എണീറ്റ് നല്ല വിശ്വാസത്തോടെ രാവിലെ തന്നെ 4:45 അലാറം വെച്ച് മക്കൾ എണീറ്റ് വളരെ മനോഹരമായി മക്കൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഞങ്ങളുടെ ഒപ്പം ഞാനിച്ചിരി താമസിച്ചാലും മക്കൾ ഓടി വന്ന് ചെല്ലും. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു. അതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങളൊക്കെ ചെറുതും വലുതുമാണെങ്കിലും ഞങ്ങൾ ഇതൊക്കെ മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്തു. കുറേ പേര് കോഴിക്കോട് ജില്ലയിൽ നിന്നൊക്കെ കുറേ പേര്, എൻ്റെ വീട് കോഴിക്കോടാണ്, അവിടെ നിന്നൊക്കെ കുറേ പേര് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും അവർക്കൊക്കെ നല്ല നല്ല അനുഭവം കിട്ടിയെന്ന് പറയുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരു ചെറിയ കാര്യം, ചെറുതല്ല വലിയ കാര്യം തന്നെ, എൻ്റെ നാത്തൂൻ്റെ മകക്ക് അമേരിക്കയിൽ നിന്ന് വന്നതായിരുന്നു അവർ. അവർക്ക് ഓസ്ട്രേലിയക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ വിസ അവൾക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ, കുടുംബത്തോടെ പോകണം, ചെറിയ കുട്ടിയുണ്ട്, വിസ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചു, ഉടമ്പടി എടുത്തു. മൂന്നാമത്തെ ദിവസം അവർക്ക് കുടുംബത്തോടെ പോകാൻ അവർക്ക് ഫാമിലി വിസ വരികയും അവർ ഒക്ടോബർ 10-ന് കയറി പോവുകയും ചെയ്തു. എനിക്ക് ഇത്രയേറെ അനുഗ്രഹം തന്ന കൃപാസനം അമ്മയ്ക്കും തിരുക്കുമാരനും 1 കോടി നന്ദി പറയുന്നു.
ഉടമ്പടി ഉടനടി അവകാശം തരുന്നതാണ്. പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറുന്ന നിന്റെ ജീവിതത്തിന്മേൽ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും നിലകൊള്ളുന്നു ദൈവത്തിൻ്റെ ഉടമ്പടി. അതാണ് തിരുവചനം നമ്മോട് പറയുക. ഇവിടെ തൻ്റെ ജീവിതവും ജീവനുമൊക്കെ എങ്ങനെയാണ് തൻ്റെ കുടുംബവും രക്ഷപ്പെട്ടത്, ഇന്ന് എങ്ങനെ ഈ മകള് ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയുന്നു എന്നുള്ളത് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രൂപ പോലും കയ്യിലില്ലാതെ ഒരു പുതിയ സംരംഭം തുടങ്ങുവാൻ, അത് അമ്മ ഓരോ അവസരത്തിലും അമ്മയാണ് ഈ മകൾക്ക് ഗൈഡ് ചെയ്യുന്നത്. അമ്മയാണ്. അമ്മ പറഞ്ഞു കൊടുക്കുന്നു ഓരോ കാര്യങ്ങളും, ഈ മകള് അതിനനുസരിച്ച് പോകുന്നു. അമ്മയെ ഒരിക്കലും വിടാതെ മുറുകെ പിടിക്കുന്നു. അമ്മ മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ ഈ മകളുടെ കുടുംബത്തിലേക്ക് തൻ്റെ മകൻ്റെ 3 വയസ്സിൽ തുടങ്ങിയ കണ്ണിൻ്റെ അസ്വസ്ഥതകൾ നാം കേട്ടതാണ്. 12 വയസ്സുണ്ട് ഇപ്പോൾ ആ കുട്ടിക്ക്. അപ്പോൾ ഏകദേശം 9 വർഷമായ അവന് കാഴ്ച ശരിക്കില്ല, സ്പെക്സ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മകനാണ്. എന്നാൽ ഇപ്പോഴവന് കണ്ണട ഉപയോഗിക്കേണ്ട, അവൻ്റെ കണ്ണിൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു വരുമാന മാർഗം വീട്ടിലുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ അതാണ്. എന്നാൽ ആ മകൻ പെട്ടെന്ന് വീഴ്ചയും അതോടൊപ്പം ആ മകന് ഉണ്ടായ അസ്വസ്ഥതകൾ, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, അതുമാത്രമാണ് ഇവർക്കുള്ള മരുന്ന്, അതാണ് ഇവരുപയോഗിക്കുന്നത്. അങ്ങനെ ആ മകൻ മൂന്നാം ദിവസം തന്നെ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി, എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങി. ആ മകൻ വീട്ടിലായിരിക്കുന്നത് കൊണ്ട് വീട്ടിൽ ഈ മകളും കൂടി ഇരുന്ന് ഒരു സംരംഭം തുടങ്ങണം. അമ്മ ബൾബാണ് കാണിക്കുക, LED bulb. അമ്മ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അവസ്ഥകൾ, അവിടെയൊക്കെ അമ്മ കടന്നു വരുന്നു. അങ്ങനെ അമ്മ തന്നെ കാണിച്ചു കൊടുക്കുകയാണ് ഏത് വഴിക്ക് നീങ്ങണമെന്ന്. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി ഞാൻ കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാമെന്നാണ് സങ്കീർത്തനം 32:8 പറയുക. അതുതന്നെയാണ് ഈ മകളുടെ ജീവിതത്തിലും ഓരോരോ വഴികൾ തുറക്കുകയാണ്. അടഞ്ഞ വഴികൾ, ഒരിക്കലും തുറക്കില്ല എന്ന് കണ്ട വഴികൾ. അങ്ങനെ ഇവർക്കൊരു ജീവിത മാർഗം കിട്ടുന്നു. ലോൺ കിട്ടാതിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ ലോൺ പാസ്സാകുന്നു. ഇവർക്കാകെയുള്ളത് 13 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടുമാണ്. അതിൽ ഇവർക്ക് ലോൺ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ലായിരുന്നു, ആണോ?
ഒരു ചാൻസും ഇല്ല, വഴിയില്ല.
അപ്പോഴങ്ങനെ വഴിയില്ല. അപ്പോഴങ്ങനെയുള്ള അവസരത്തിലാണ് ഈ മക്കൾക്ക് ലോണിനുള്ള വഴി തെളിയുന്നത്. പിന്നീട് ഇവർക്ക് എങ്ങനെയാണ്, ഓരോ ഡോക്യുമെൻറ്റുമില്ല, ഒന്നുമില്ല ഇവരുടെ കയ്യിൽ. പക്ഷേ പലരുടെയും ലോൺ പെൻഡിങ്ങിൽ കിടക്കുമ്പോഴും ഇവർക്ക് ലോൺ എത്ര പെട്ടെന്നാണ് കിട്ടുന്നത്. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നാം കേട്ട് കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കൂടെ അമ്മയെ കൂട്ടാം. നാം ഉടമ്പടി എടുത്തവർ മാത്രമാകരുത്, പരിശുദ്ധ അമ്മയെ നാം കൂടെ ചേർക്കണം. നാം ഉടമ്പടി എടുത്തു, നിയോഗം വെച്ചു, ഇനി കാര്യങ്ങൾ നടക്കും, അങ്ങനെ അത് മാത്രമാകരുത്. നാം കാരുണ്യപ്രവർത്തികളും അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനവും കൃപാസന പത്രമൊക്കെ കൊടുക്കില്ലായിരുന്നോ?
കൊടുത്തിരുന്നു.
അപ്പോഴതൊക്കെ ഈ മകളും മക്കളും ഹസ്ബൻഡും ഇവരൊരുമിച്ചാണ് നിൽക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം രക്ഷപ്പെടുമെന്നാണ് നാം കേട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവരൊരുമിച്ച് നിൽക്കുന്നു. ഇവർ എങ്ങനെ ഇന്ന് ഇവരുടെ ജീവിത തോണി തുഴഞ്ഞ് ഇവരെ ഒരു കരയെത്തിക്കുവാൻ, വാഗ്ദാന നാട്ടിലേക്ക് എങ്ങനെയാണോ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ ദൈവം നയിച്ചത്, അതേ ജീവിത മാർഗമാണ് ഉടമ്പടിയിലൂടെ നമ്മുടെ മുമ്പിലും തെളിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.